ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. ഇന്നലെ ഒരു ചുഴലിക്കാറ്റുണ്ടായിരുന്നു, അതിഗംഭീരമായ ചുഴലിക്കാറ്റാണ്. പുലർച്ചക്ക് ചെറിയ മരങ്ങളെല്ലാം അങ്ങ് കടപുഴകി പറന്നുപോയി. പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നിങ്ങൾ കാണണം, ഭീകര ദൃശ്യങ്ങളാണ്. വാ കാണാം. ആ അതിഗംഭീരമായ ചുഴലിക്കാറ്റാ കേട്ടോ. ഞാനെല്ലാം ശരിക്കും ഞെട്ടിപ്പോയി. ഞാനെല്ലാം വിചാരിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറന്നു പോയി പോകുന്നു, അത്രയും പവറായിട്ടുള്ള ചുഴലിക്കാറ്റേന്. ചുഴലി ചുഴ ചുഴലിന്ന് കേട്ടിട്ടേ ഉള്ളൂ, അത് നേരിട്ട് കണ്ട് ചുഴലിക്കാറ്റ്. എന്നുവെച്ചാൽ ചുഴലിക്കാറ്റ് ഇങ്ങനെ വരുന്നു. പിന്നെ മരങ്ങളത് മരങ്ങളെ ഒച്ച, ആ ഒച്ച, അതായത് ചില്ലുകൾ തമ്മിലടിക്കുന്ന ഒച്ച, ചില മരത്തിൻ്റെ ചെറിയ ചെറിയ കൊമ്പുകളിലുണ്ട് പൊട്ടിയിട്ട് പറക്കുന്നു. ഈ അതിഭീകരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ പൊട്ടിയ ദൃശ്യങ്ങളായത്, പൊട്ടി വീണ വലിയ കൊമ്പ് മുതൽ ചെറിയ കൊമ്പ് വരെ പൊട്ടി വീണിട്ടുണ്ട്. പക്ഷെ വലിയ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. അത് എന്താ പറയണ്ടേ, ഒരു ഇത് കിട്ടുന്നില്ല. വളരെ ഇത് പകലങ്ങാറ്റാങ്കിൽ വെരി വെരി ഡേഞ്ചറായിരിക്കും കേട്ടാ. വാഹനങ്ങളെല്ലാം പോകുന്ന സമയങ്ങളിൽ ഈ കാറ്റ്, അതായത് പകൽ ഈ ചുഴലിക്കാറ്റ് വന്നെങ്കിൽ വലിയ ദുരന്തങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാകുമായിരിക്കും അല്ലേ. ഇതിപ്പോൾ രാത്രിയായതുകൊണ്ട് അധികം വാഹനങ്ങളില്ല. അധികം വാഹനങ്ങളില്ലാത്ത കൊണ്ട് എന്തായി, അങ്ങനെയുള്ള അപകടങ്ങളില്ല. എല്ലാവരും വീടുകളിലാണ് ഉള്ളത്. പിന്നെ ഒറ്റൊറ്റ വാഹനങ്ങളിങ്ങനെ പോകുന്നുണ്ടാകും, പക്ഷേ അത് കാര്യമായി ബാധിച്ചിട്ടില്ല, എന്തോ ഭാഗ്യം കൊണ്ട്. ഇത് നോക്കൂ, വെള്ളം കണ്ടോ, വെള്ളക്കെട്ട് റോഡുമ്മലാണ് വെള്ളക്കെട്ട്. മരങ്ങൾ കണ്ടോ, ഇഷ്ടം പോലെ മരങ്ങൾ റോഡ് സൈഡിലൊക്കെ ഉണ്ട്. ഈ റോഡ് സൈഡിലുള്ള മരങ്ങൾ, അതിൻ്റെ കൊമ്പ് ശാഖകൾ മുറിച്ച് മാറ്റിയേ പറ്റൂ. പക്ഷേ അത് മാറ്റുന്നില്ല. എന്തെങ്കിലും അപകടങ്ങൾ കാര്യങ്ങൾ വന്നിട്ടാവും മാത്രം ആണ് മരങ്ങൾ മുറിക്കുന്നത്. മറ്റൊരു കാര്യം എൻ്റെ കൺമുമ്പിൽ നിന്ന് കണ്ടതാണ്, വലിയ മരം, അത്രയും വർഷം എത്രയോ വർഷം പഴക്കമുള്ള മരമാണ് കേട്ടോ. ആ മരം ഒരു പകൽ സമയത്ത് ചെരിഞ്ഞ് വീണ് റോഡിന് കുറുകെ. ഏകദേശം ഒരു ഉച്ച രണ്ട് മണി കഴിഞ്ഞിന്, മൂന്ന് മണിക്ക് മൂന്നര മണിക്ക് അവിടുത്തെ സ്കൂൾ വിടുന്നതാണ്. അപ്പോൾ എന്തോ മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ നോക്കിയാൽ ഒന്നും വാഹനങ്ങളൊന്നും ആ സമയത്ത് അതിലേക്ക് കടന്നു പോയിട്ടില്ല. അഥവാ സ്കൂൾ വിട്ട സമയത്താണെങ്കിൽ ആ മരം വീണ് വലിയ ദുരന്തമുണ്ടായേനെ, മഹാഭാഗ്യം. ഇതുപോലെയുള്ള റോഡ് സൈഡിൽ തന്നെ ഏ റോഡ് താറ് ചെയ്തതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇതുപോലുള്ള പഴയ മരങ്ങളുണ്ട്. അതൊന്നും മുറിച്ച് നീക്കുന്നില്ല. ഒന്നും വേണ്ട, അതിൻ്റെ കൊമ്പുകൾ ശാഖകൾ മുറിച്ചാൽ മതി. അത് ഈ പന്തല് പോലെ കിടക്കുന്നുണ്ടാവും അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് മുറിച്ചാൽ മതി. നോക്കിയാട്ടെ, റോഡെല്ലാം നോക്കിയാട്ടെ, റോഡ് തോടായി എന്ന് പറയുന്ന പോലത്തെ അവസ്ഥ. അതിൻ്റെ കൂടെ മരങ്ങൾ, അതിൻ്റെ ശാഖകൾ കണ്ടോ? അപ്പോൾ ഈ ശാഖകളൊന്നും മുറിക്കുന്നില്ല. അപ്പോൾ ഈ ശാഖകളെല്ലാം വലിയ അപകടത്തിലേക്ക് വരുത്തുന്നത്. ഈ കൊമ്പുകൾ മുറിച്ച് കഴിഞ്ഞാൽ തന്നെ ആ വലിയ മരത്തിൻ്റെ കുണ്ട ഉറപ്പിച്ച് നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ അത് മറിഞ്ഞ് വീണ് പോകും. കാരണം ഭൂമി ഇപ്പം നനഞ്ഞ് പോർന്ന് കുളിച്ചിട്ടാണ് ഉള്ളത് അല്ലേ. അപ്പം ഇതിൻ്റെ ശാഖകൾ, കൊമ്പുകൾ മുറിക്കണം. ഇതാ നോക്കൂ നിങ്ങൾ, ഈ മരം കണ്ടോ, റോഡ് നടു റോഡിൻ്റെ ഒരു ജംഗ്ഷനിൽ നടുക്കാണ്. ഇതെല്ലാം എന്തിനാണ് ഇങ്ങനെ വെക്കുന്നത്? ആ മരം മുറിച്ചിട്ട് അവിടെ ഒരു മറ്റുള്ള എന്തെങ്കിലും ട്രാഫിക് സിഗ്നൽ ബോർഡ് കാര്യങ്ങൾ വെച്ചാൽ പോരെ? എൻ്റെ അഭിപ്രായമാണ്, നിങ്ങളെ അഭിപ്രായം എന്താ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതാ ഈ മരം നോക്കൂ, റോഡ് സൈഡിൽ പണ്ടേയുള്ള മരങ്ങളാണ്. ഇതെല്ലാം മുറിക്കേണ്ട കാലം കഴിഞ്ഞു. വലിയ മരങ്ങളാണ്. എന്ത് മാവ്, പ്ലാവ്, എന്ത് തേന് തരുന്നയായാലും ഇത് മുറിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതാ കണ്ട കൊമ്പ് കണ്ട, കൊമ്പെങ്കിലും മുറിച്ചേ പറ്റൂ. അപ്പോൾ അതിഭീകരമായ അവസ്ഥയാണ് ഇതിപ്പോൾ. ഇതുപോലെയുള്ള എല്ലാ സ്ഥലങ്ങളിലും റോഡ് സൈഡിലും മരങ്ങളുണ്ടാവും. അപ്പം അത് എല്ലാ വർഷവും അത് ചെയ്യേണ്ടതാണ്. ഈ നമ്മൾ ഈ എല്ലാ വർഷവും ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ലൈനിൽ കൊമ്പ് വീഴുന്നില്ലേ, മരത്തിൻ്റെ ചില്ലകളുണ്ടാവില്ലേ, അപ്പോൾ അതെല്ലാം മുറിക്കുന്നില്ലേ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ റോഡ് സൈഡിലുള്ള മരത്തിൻ്റെ കൊമ്പുകൾ മുറിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. കണ്ട, ചെറിയ മരങ്ങളും വൻമരങ്ങളൊക്കെ ആയിട്ട് റോഡിലിങ്ങനെ പന്തലിച്ച് നിൽക്കുന്നു. ഇതെല്ലാമാണ് നമ്മൾ ഈ വാഹനം എടുത്ത് പോകുമ്പോൾ വണ്ടീൻ്റെ മുകളിൽ വീണ് അപകടങ്ങൾ പലതും സംഭവിക്കുന്നത്. അപ്പം അധികാരികൾ ഇതൊക്കെ കാണണം, ശ്രദ്ധിക്കണം എന്നാണ് അപേക്ഷിക്കാനുള്ളത്, പറയാനുള്ളത്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കുക. കാരണം റോഡ് തോടായിട്ടാണ് ഉള്ളത്. ഇതാ നോക്കൂ, വെള്ളം കണ്ടോ, റോഡിൻ്റെ മുക്കാൽ ഭാഗവും ഒരു ചില സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് കൂടിയല്ലേ സ്പീഡിൽ പോകുമ്പോൾ ബ്രേക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് പതുക്കെ പോവുക. അതല്ല നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അത് അപകടം സ്വയം ക്ഷണിച്ചു വരുത്തുന്നതാണ്. കണ്ടോ, ഇവിടെ നോക്കൂ, കൊമ്പുകളെല്ലാം പൊട്ടി വീണ് ഇതെല്ലാം സൈഡാക്കിയതായിരിക്കും, സൈഡിൽ വെച്ചതായിരിക്കും, തെറിച്ച് പോയിട്ടുണ്ട് ഈ ചുഴലീൻ്റെ ഇതുകൊണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ സംഭവിച്ചിരുന്നോ? ഇത് മാത്രമല്ല, ഭീകര ദൃശ്യങ്ങൾ ഒരുപാടുണ്ട്, അത് കാണിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പക്ഷേ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് കാണട്ടെ.